കാഞ്ചിയാർ മറ്റപ്പള്ളി കൂപ്പ് റോഡ് തകർന്ന് യാത്രാക്ലേശം രൂക്ഷം. കാൽനട യാത്ര പോലും ദുഷ്കരമായി മാറിയ റോഡിന്റെ അറ്റകുറ്റപ്പണികൾ നടത്താൻ ബന്ധപ്പെട്ടവർ തയ്യാറാകുന്നില്ലെന്ന് പ്രദേശവാസികൾ ആരോപിച്ചു. കാഞ്ചിയാർ മറ്റപ്പള്ളിയിലെ മൂന്നാം റോഡിലൂടെ കടന്നുപോകുന്ന കൂപ്പ് കോളനി റോഡ് അധികൃതരുടെ കനിവും കാത്ത് കിടക്കുവാൻ തുടങ്ങിയിട്ട് മാസങ്ങൾ ഏറെയായി. റോഡിന്റെ പല ഭാഗത്തും ടാറിംഗ് പൊളിഞ്ഞ് വലിയ രീതിയിലുള്ള ഗർത്തങ്ങളാണ് രൂപപ്പെട്ടിരിക്കുന്നത്. ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെയുള്ളവ അപകടത്തിൽപ്പെടുന്നതും പതിവാണ്. കഴിഞ്ഞ ദിവസം മറ്റപ്പള്ളി സ്വദേശിയായ വിദ്യാർത്ഥി സൈക്കിളിൽ റോഡിലൂടെ യാത്ര ചെയ്യുന്നതിനിടെ ഗർത്തത്തിൽ വീണ് മുഖത്തിന് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. ഈ സാഹചര്യത്തിൽ റോഡിന്റെ ശോചനീയാവസ്ഥ എത്രയും വേഗം പരിഹരിക്കാൻ അധികൃതർ ഇടപെടണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്.
തൊപ്പിപ്പാള മറ്റപ്പള്ളി കോളനി റോഡ് വളരെ ശോചനീയാവസ്ഥയാണ് അതിന്റെ അവസ്ഥ. ഇന്നലെ രാവിലെ ഒരു 9 വയസ്സുള്ള ഒരു കുഞ്ഞ് സൈക്കിളിൽ നിന്ന് വീണ് 9 സ്റ്റിച്ച് അതിന്റെ തലയിൽ. സഹകരണ ആശുപത്രിയിൽ ആ കൊച്ച് അഡ്മിറ്റായി. തൊപ്പിപ്പാള സ്കൂളിൽ പഠിക്കുന്ന ഒരു കുഞ്ഞാണ്. റോഡ് നടക്കാൻ പോലും പോയി. ഇന്നലെ ആ കുഞ്ഞുങ്ങൾ സൈക്കിളിലും നടന്നുമൊക്കെ ആയിട്ട് പോയതാണ് ആ റോഡിൽ തല തല്ലി വീണത്. വളരെ പരിതാപകരമാണ്. അത് പല പ്രാവശ്യം അധികാരികളോട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇതുവരെ അതിനൊരു പരിഹാരം ഉണ്ടായിട്ടില്ല. ഉണ്ടായെന്ന് പറഞ്ഞാൽ ഞങ്ങളൊരു സമരം ചെയ്തതിന്റെ പേരിൽ 40 മീറ്റർ ആ ഫുൾ കയറ്റം കോൺക്രീറ്റ് ചെയ്യുന്നു. അത് 100% വിജയിച്ചിട്ടുണ്ട്. ബാക്കി അതിനേക്കാളപ്പുറം 10-300 മീറ്ററോളം വളരെ പരിതാപകരത്തിലാണ് ആ റോഡ് കിടക്കുന്നത്. കുഞ്ഞുങ്ങൾ ഇഷ്ടം പോലെ നടന്നു പോകുന്നുണ്ട്. 10-300 പിള്ളേർ ഇതിൽ ആ സ്കൂളിലേക്ക് നടന്നു പോകുന്നതാണ്.
കൂടാതെ നിരവധി പ്രതിഷേധങ്ങൾക്കൊടുവിലാണ് റോഡിന്റെ കുറച്ചു ഭാഗം കോൺക്രീറ്റ് ചെയ്തത്. എന്നാൽ ബാക്കി വരുന്ന ഭാഗത്ത് യാതൊരുവിധ അറ്റകുറ്റപ്പണികളും നടത്തിയിട്ടില്ല. അടിയന്തരമായി ത്രിതല പഞ്ചായത്ത് അധികൃതർ വിഷയത്തിൽ ഇടപെടണമെന്ന ആവശ്യവും പ്രദേശവാസികൾ മുമ്പോട്ട് വയ്ക്കുന്നു.